ഹായ്, ഹലോ, ഞാൻ Nims 777 ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡേ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ്, നിങ്ങളുടെ എനർജി. ഓക്കെ, ഒരു കാർഡ് വീണിട്ടുണ്ട്. ഡെവിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. റിവേഴ്സാണ്. ചാരിറ്റ് റിവേഴ്സാണ്. രണ്ട് കാർഡുണ്ട്. ഒന്ന് three of cups card, princess of cups, four of wands, wheel of fortune. നല്ല എനർജി ആയിട്ടാണ് ഇന്ന് ഫീൽ ചെയ്യുന്നത്. ഇന്നത്തെ കാർഡ് വളരെ പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. Seven of cups. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇവിടെ പോസിറ്റീവായിട്ടുള്ള എനർജി വരുന്നത്. ഇന്ന് നമ്മൾ ചാനലിലേക്കുള്ള റീഡിങ് എടുക്കുന്നേക്കാൾ മുന്നേ നമ്മൾ പേഴ്സണൽ റീഡിങ് എടുത്തിട്ടില്ല. മൂന്ന് വ്യക്തികൾ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. മുന്നേ റീഡിങ് എടുത്തു പോയവരാണ്. എന്താ പറയുക, വളരെ സന്തോഷമുള്ള മെസ്സേജാണ്. അവരുടെ പേഴ്സൺ കോണ്ടാക്ട് ചെയ്തു, തിരിച്ചു വന്നു എന്ന്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർക്ക് കാർഡ്സ് എടുക്കുക, അവരുടെ കാര്യങ്ങൾ പറയുക. ഇപ്പോൾ ഇനി ഫുൾ മൂണാണ് വരുന്നത്. ഫെബ്രുവരി 1-ന് ഫുൾ മൂണാണ്. നമ്മൾ റീഡിങ് എടുക്കുമ്പോൾ നമുക്കറിയാം ഇത്ര ദിവസത്തിനുള്ളിൽ അവർ കോണ്ടാക്ട് ചെയ്യും, ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു വരുന്നൊക്കെ പറയുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള സമയത്തേക്ക് എത്തുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അവർക്കും ബോധ്യപ്പെടണം. നമ്മൾ പറയുന്നു ഇത്ര ദിവസത്തിനുള്ളിൽ വരും, അല്ലെങ്കിൽ ഇന്ന മാസത്തിനുള്ളിൽ വരും. നമ്മൾ ജനറൽ റീഡിങ് എടുക്കുന്ന പോലെയല്ല പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ അവരവരുടെ എനർജിയാണ്. അപ്പോൾ അത് റീഡിങ്ങിന് തൊട്ട് മുന്നേ തന്നെ മെസ്സേജ് വന്നതിൽ വളരെ സന്തോഷം. മൂന്ന് പേര് അവരുടെ പേഴ്സൺ തിരിച്ചു വന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അവരിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്. പറഞ്ഞു എന്ന് മാത്രം. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവുകയാണ്.
ആദ്യത്തെ കാർഡ് കിട്ടിയത് ഡെവിളാണ്. കാണുന്നുണ്ടോ? ഡെവിൾ റിവേഴ്സ് ആണ്. ഓക്കെ, ഇവിടെ ഡെവിൾ റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഫ്രീഡത്തെയാണ് കാണിക്കുന്നത്, സ്വാതന്ത്ര്യം. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. ഇവിടെ റിലീസ് എന്നാണ് കാർഡ് പറയുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ തീവ്രത കുറഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത് ഈ വ്യക്തികളുടെ ഇടപെടൽ, അവരുടെ പ്രവർത്തനം മൂലമായിരുന്നു. എന്നാൽ എനർജി കുറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെ ബ്രേക്ക് the chain എന്ന് പറയുന്നത്. ചങ്ങലകൾ ബ്രേക്ക് ആവാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള സാധ്യതയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ഓക്കെ, ചാരിയറ്റ് റിവേഴ്സ് ആണ്. ഇവിടെ ചാരിയറ്റ് റിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഇവിടെ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എനർജി നഷ്ടപ്പെടുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അത്ര കണ്ട് വേദനിപ്പിച്ചതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് അവർക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ളത്. ഇവിടെ അവരെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്. മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ, അവരുടെ വാക്കോ പ്രവൃത്തിയോ ആണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും സെപ്പറേഷൻ വരാൻ കാരണം. ഇന്ന് അവരുടെ എനർജി കുറയുന്നുണ്ട്, ചങ്ങലകൾ ബന്ധിക്കപ്പെട്ടത് റിലീസ് ആവുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളോട് ചെയ്ത തെറ്റ് യൂണിവേഴ്സ് അവരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അവർക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ മുൻപ് എടുത്ത തീരുമാനം തെറ്റായി പോയി. ഇന്ന് നിങ്ങളും അവർ സെപ്പറേഷനിൽ വരാൻ കാരണം എന്താണോ അത് തെറ്റായി പോയി എന്ന് തിരിച്ചറിയുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. പാസ്റ്റിലെ പ്രവൃത്തിയാണ് അവരിലേക്ക് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളോട് ചെയ്ത തെറ്റ് തന്നെയാണ് അവരിലേക്ക് ഈ ഒരു എനർജി കൊണ്ടുവരുന്നത്. അവർക്ക് എനർജി വീണ്ടെടുക്കണം. എങ്ങനെ വീണ്ടെടുക്കണം? നിങ്ങളിലേക്ക് വരണം. നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി അവർക്ക് ലഭിക്കുകയുള്ളൂ. ആ ഒരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് തേർഡ് പാർട്ടിയിൽ നിന്നും റിലീസായി നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സണെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വന്നാലാണ് അവർക്ക് എനർജി കിട്ടുള്ളൂ. കാരണം നിങ്ങൾ ഇന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്ത് യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞ് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്ത് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോഗ്രസ്സിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അവർ ചെയ്ത തെറ്റുണ്ടല്ലോ, അതിങ്ങനെ യൂണിവേഴ്സ് അവരിലേക്ക് എത്തിക്കുകയാണ്. അവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. ആ തെറ്റെന്തെന്ന് മനസ്സിലാക്കുന്നൊരു സാഹചര്യത്തെ അത് മനസ്സിലാക്കുമ്പോഴാണ് അവർക്ക് എനർജി ഡൗൺ ആയതുപോലെ ഫീൽ ചെയ്യുന്നേ. അവർക്ക് എനർജി വീണ്ടെടുക്കണം, അവർക്ക് നിങ്ങളിലേക്ക് വരണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഒരു എനർജി ലഭിക്കുന്നത് നിങ്ങളിൽ നിന്നാണെന്ന് യൂണിവേഴ്സ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന, അറിയിച്ചു കൊടുക്കുന്ന ഒരു സമയമാണ് ഇത്.
നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. തെറ്റെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു നിമിഷം നിങ്ങളിലേക്ക് സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെയാണ് കാണിക്കുന്നത്, കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഇവിടെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു സെലിബ്രേഷനാണ് കാണിക്കുന്നത്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എത്ര പേർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന എനിക്കറിയില്ല, പക്ഷെ ഒത്തിരി പേർക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരു റിലീസ് അവർക്ക് സംഭവിക്കുന്നുണ്ട്. ചങ്ങലകൾ, ബന്ധിക്കപ്പെട്ടിരുന്ന ചങ്ങലകൾ റിലീസ് ആകുന്നതായിട്ടാണ് ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത്. അവിടെയാണ് നിങ്ങളുടെ പേഴ്സൺ എനർജി നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളാണ് പോസിറ്റീവായിട്ടുള്ള എനർജി എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ് കാണിച്ചു തരുന്നത്. ഈ ഒരു ബന്ധത്തിൽ പുരോഗതിയാണ്. മനസ്സിലായോ? നെക്സ്റ്റ് കാർഡിൻ്റെ മീനിങ്ങിലേക്ക് പോവാണ്. യെസ്, പ്രിൻസസ് ഓഫ് കപ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ ഡ്രീമർ ആണെന്ന് പറയുന്നു. അവരുടെ സ്വപ്നങ്ങളെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളോട് റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അത്രയേറെ സ്നേഹമാണ് കാണിക്കുന്നത്, അത്രയേറെ തിരിച്ചറിവാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുമ്പോൾ യൂണിവേഴ്സ് അവരിലേക്ക് ഒരുപാട് ഐഡിയാസ് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിവ് മാത്രം വന്നിട്ട് കാര്യമില്ല. ഇവിടെ നിങ്ങളിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് അല്ലേ? തെറ്റ് ചെയ്തു പോയത് ആരാണ്? അവരാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടേ? ഇവിടെ ഐഡിയ എന്ന് പറയുന്നത് അവർ ചെയ്ത തെറ്റ് എന്തെന്ന് അവരെ ബോധിപ്പിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് വരുമ്പോൾ അതിനെ തിരുത്തേണ്ടതിൻ്റെ ഐഡിയ ആണ് കാണിക്കുന്നത്. അത് തിരുത്താനായിട്ട് അവർ ശ്രമിക്കുന്നു. യൂണിവേഴ്സ് അവരുടെ മനസ്സിലേക്ക് കൊടുക്കുന്ന തിരിച്ചറിവിനെയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു കപ്പ് നിറയെ സ്നേഹമാണ് കാണിക്കുന്നത്, തിരിച്ചുവരവാണ് കാണിക്കുന്നത്. ഇവിടെ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ എക്സൈറ്റഡ് ആണ്. എന്തിന്? നെക്സ്റ്റ് എന്താണ് സംഭവിക്കുക, what happens next എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, നിങ്ങൾ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അവരോട് പെരുമാറുക? അവരുടെ മനസ്സിൽ കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്. നിങ്ങളുടെയാണ് തീരുമാനം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെയാണ് തീരുമാനം. ഇവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചു വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഒത്തിരി പേര് തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞുകൂടി തന്നെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവർക്കായിട്ട് ഈ റീഡിങ് കരുതാം.
യെസ്, സന്തോഷിക്കാൻ പോകുന്ന നിമിഷത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്കുള്ള യൂണിവേഴ്സിൻ്റെ മെസ്സേജാണ് ഇവിടെ ഫോർ ഓഫ് വാൻസ് കാർഡ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് ആക്ഷൻ എടുക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു ബന്ധത്തിൽ സെലിബ്രേഷനെ തന്നെയാണ് കാണിക്കുന്നത്, പ്രോസ്പെരിറ്റി. ഇവിടെ ഈ ഒരു ബന്ധത്തിൽ സ്റ്റെബിലിറ്റി യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഫുൾ മൂണിന് 3 ദിവസം കൂടി ഉള്ളൂ കേട്ടോ. പ്രാർത്ഥിക്കുന്നവർക്ക്, കഴിഞ്ഞ മാസം ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തവർക്ക് ഈ ഒരു ഫുൾ മൂണിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്രമേൽ ആഗ്രഹത്തോടു കൂടിയിട്ട് നേടിയെടുക്കണമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തവർക്കൊക്കെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്, അവരുടെ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്. ഒത്തിരി പേർക്ക് കമ്മിറ്റ്മെൻ്റ് ആണ് കാണിക്കുന്നത്. മാരേജിലേക്കൊക്കെ എത്താവുന്ന ഒരു മെസ്സേജ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യേണ്ടത് യൂണിവേഴ്സിനെ തന്നെയാണ്. ഇവിടെ ഒരു കോൺട്രാക്റ്റിനെയാണ് കാണിക്കുന്നത്. ഈ ബന്ധം വീണ്ടും തുടങ്ങണമെങ്കിൽ ഒരു കോൺട്രാക്റ്റ് ആവശ്യമാണ് അല്ലേ? കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ആവണം. ഇനിയൊരു തിരിച്ചുപോക്ക് പാടില്ല. യെസ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ചിട്ടില്ല ബാഡ് കർമ്മ നിങ്ങളിൽ നിന്നും എൻഡാകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വീല് നിങ്ങളിലേക്ക് തിരിയാണ്. ഇവിടെ നിങ്ങളിലെ കാർമിക് ലെസൺസ് എൻഡായിക്കൊണ്ട് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി വരുന്നു. നിങ്ങളുടെ ലൈഫിൻ്റെ ചേഞ്ചിനെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എങ്ങനെയാണ് ചേഞ്ച് സംഭവിക്കുന്നത്? സൈക്കിൾ നിങ്ങളിലേക്ക് തിരിയാണ്, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരികയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ് ആണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ പോവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം സംഭവിക്കുകയാണ്. ഇവിടെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രില്യൻറ്റ് മൊമെന്റ് ഓഫ് ക്ലാരിറ്റിയാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ എക്സ്പീരിയൻസിലൂടെ പോവാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്, മാറ്റത്തെയാണ് കാണിക്കുന്നത്. വീൽ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തരുന്നു എന്നാണ്. ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തരാൻ പോകുന്ന സ്നേഹത്തെയാണ് കാണിക്കുന്നത്. വിഷ്ഫുൾ തിങ്കിങ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് സ്നേഹം നിറയ്ക്കാൻ പോവുകയാണ്. 7 കപ്സ് നിറയെ നിങ്ങൾക്ക് വരുന്ന സ്നേഹത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹം മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ അപ്രത്യക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളെ കാണാനായിട്ട് വരുന്ന ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്.
വരും ദിവസങ്ങളിൽ 7 എന്നാണ് കാർഡ് നമ്പർ, 7 ദിവസം. ഓക്കെ, ഒരാഴ്ചയ്ക്കുള്ളിൽ, 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രത്യക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ഒരാൾ വരികയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്ന ഒരു നിമിഷത്തെയാണ് കാണിക്കുന്നത്. അത്രയേറെ സ്നേഹം നിങ്ങൾക്ക് അവർ തരികയാണ്. ഇതിനേക്കാളും കൂടുതലെന്ന് പറയാനില്ല കേട്ടോ. അത്രയേറെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതോടൊപ്പം തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറക്കൽ ഡെക്ക് കൂടി എടുക്കാം. എന്താണ് യൂണിവേഴ്സിന് പറയാനേ നോക്കാം. Study, support, expression, 3 card ഒരുമിച്ച് വന്നിട്ടുണ്ട്, നോക്കാം. Expectation, love's wings, coming around, heart strings. അടുപ്പിച്ച് ഈ കാർഡ് വരുന്നുണ്ട്. Stay strong, study, support കാണുന്നുണ്ടോ? Build a strong foundation with combined effort. സംയുക്തമായ പരിശ്രമത്തിലൂടെ ശക്തമായിട്ടുള്ള അടിത്തറ ഉറപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരു ഫൗണ്ടേഷൻ വേണമെന്ന് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ മുൻപ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെയല്ല ഇനി നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നത്. ഇവിടെ ഒരു അടിത്തറ വേണം. ഇനി ഈ ഒരു ബന്ധത്തിൽ ഒരു വിള്ളൽ ഉണ്ടാവാൻ പാടില്ല എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. Okay, expression, being able to share your feelings openly. നിങ്ങളുടെ വികാരങ്ങൾ തുറന്ന് പങ്കുവയ്ക്കാൻ കഴിയുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അവർ ടെക്സ്റ്റൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവാം. ആ പിക്ചർ നോക്കൂ. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, Expectation, having very high ideals or unreasonable requirements. വളരെ ഉയർന്ന ആദർശങ്ങൾ, യുക്തിരഹിതമായ ആവശ്യങ്ങളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു കരാറുണ്ടല്ലോ, തിരിച്ചു വരവുണ്ടല്ലോ, അവിടെ നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ പല ആവശ്യങ്ങളും ഉന്നയിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം നിങ്ങൾ തന്നെ ഒരുപാട് അങ്ങോട്ട് എക്സ്പെക്റ്റ് ചെയ്യേണ്ട കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡ്രീമറാണ്, കണ്ടോ, ഫാൻറ്റസീസ് ഡ്രീമർ എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് തിരിച്ചു വരുമ്പോഴേ. ഓക്കെ, അപ്പം ആദർശങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ അല്ലേ. Love swings, put aside difference and soar to the next level. വ്യത്യാസങ്ങൾ മാറ്റി വെച്ചിട്ടേ അടുത്ത തലത്തിലേക്ക് ഉയരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്, വ്യത്യാസങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ, കരിയർ, ഫിനാൻഷ്യൽ പരമായിട്ട്, ഫാമിലി പരമായിട്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ യൂണിവേഴ്സ് അവരിലേക്ക് അറിയിക്കുന്നൊരു കാര്യമാണ്, ഇനി വ്യത്യാസങ്ങളൊന്നും നോക്കേണ്ട. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് അത്രയേറെ ആത്മാർത്ഥതയോടെയാണ് എന്ന് തിരിച്ചറിയുക എന്നാണ് യൂണിവേഴ്സ് അവരോട് പറയുന്നത്. ഏഞ്ചൽ പറയുകയാണ്. ആ തിരിച്ചറിവാണ് അവരിലേക്ക് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. Okay, coming around, hoping for another chance and waiting to try again. അവർ മറ്റൊരവസരത്തിനായിട്ട് പ്രതീക്ഷിക്കുകയാണ്, വീണ്ടും ശ്രമിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടിയും സമയം വേണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വീണ്ടും ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്, നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. Heart strings, strike a chord together with gentle harmony. സൗമ്യമായ സ്വരച്ചേർച്ചയുടെ ഒരു താളം സൃഷ്ടിക്കുക എന്ന് പറയുന്നേ. എങ്ങനെയാണ് സൗമ്യമായ സ്വരച്ചേർച്ചയുടെ താളം സൃഷ്ടിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളും അവരും സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. സൗമ്യമായി സംസാരിക്കണം. കാരണം ഇവിടെ മ്യൂസിക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരികയാണ്. അപ്പോൾ ഒരു ജീവിതം എന്ന് പറയുന്നത്, ജീവിതയാത്ര എന്ന് പറയുന്നത് സൗമ്യമായിട്ട് കുറേ കാര്യങ്ങൾ വ്യക്തത വരുത്തിക്കൊണ്ട് വേണം. ഇവിടെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവല്ല വേണ്ടത്, കൂടുതൽ സങ്കീർണമാവല്ല വേണ്ടത്. സമാധാനമായിട്ട് സംസാരിച്ച് തീർക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നേ, അല്ലേ? ജീവിതം എന്ന് പറയുന്നത് ഒരു താളത്തോടു കൂടി പോകണം എന്നാണ് പറയുന്നത്. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്ന എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മ്യൂസിക്കിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട് കേട്ടോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സോങ്സ്, ചില സന്ദർഭങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയും ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. Stay strong, fight for love, but choose your battles wisely. സ്നേഹത്തിന് വേണ്ടി പോരാടുക, പക്ഷെ നിങ്ങളുടെ യുദ്ധങ്ങളെ ബുദ്ധിപൂർവ്വം വേണമെന്നാണ് പറയുന്നേ. ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കാനാണ് പറയുന്നേ. നിങ്ങൾ ഒരുപാട് പോരാടിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചെറിയ രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ടാവാം. അതാണ് ഇവിടെ യുദ്ധമായിട്ട് കാണിക്കുന്നത്. വലിയ ബാറ്റിൽസ് എന്നല്ല പറയുന്നേ. അപ്പോൾ നിങ്ങളോട് സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ബുദ്ധിപൂർവം പെരുമാറുക എന്നാണ് പറയുന്നത്. സൗമ്യമായിട്ട് സംസാരിച്ച് വ്യക്തത വരുത്തി മുന്നോട്ട് പോവാം. കറേജ് നിങ്ങൾക്ക് ആവശ്യമാണ്. ലോയലിറ്റി, ട്രൂത്ത് എന്നാണ് പറയുന്നത്. സത്യസന്ധതയോട് കൂടിയിട്ട് പറഞ്ഞ് മുന്നോട്ട് പോവുക. എന്തൊരു കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഒരു ഒളിയും മറയും പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മുന്നേ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ എനർജി എന്നല്ല പറയുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം കൂടുതൽ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു കറേജ് വരുന്നുണ്ട്, കാരണം നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് നിങ്ങളിലേക്കൊരു കറേജ് വന്നിട്ടുള്ളത്. ആ കറേജ് എന്ന് പറയുന്നത് കുറേ സത്യങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യത്തെയാണ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ. അപ്പോൾ ബുദ്ധിപൂർവം അവരോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കി പോവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യുദ്ധത്തിലേക്ക് എത്തരുതെന്നാണ്. സൗമ്യമായി സംസാരിച്ച് ഈ ബന്ധത്തെ പൂർണ്ണതയിലെത്തിക്കുക എന്നാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രവർത്തിക്കേണ്ടത്, അല്ലേ? ഒത്തിരി പേര് റീഡിങ് കാണുന്നതാണ്. നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പുറമെ നിന്ന് നോക്കുന്നവർക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല, വ്യക്തത വരില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതം യൂണിവേഴ്സിന് കൊടുക്കുക. ഇവിടെ എന്നിലേക്ക് എല്ലാ പോസിറ്റീവ് എനർജിയും വന്നതിന് thank you universe എന്ന് പറയുക. ഞാൻ ആഗ്രഹിച്ച ജീവിതം എന്നിലേക്ക് തന്നതിന് thank you universe എന്ന് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുകയാണ്. റീഡിങ് നിർത്തട്ടെ. ഈ റീഡിങ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി തോന്നുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല വെച്ചാൽ വിട്ടുകളയാം. റീഡിങ് ഞാൻ നിർത്തുകയാണ്. റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.